പ്രൊഗിയുടെ സിംഗിലാണ് കയറിയുള്ളത്. ഒന്ന് എണ്ണൂറ്റി എൺപത് വരുന്നുണ്ട് ഇതിൻ്റെ വലിപ്പം. ഇത് സൈസ് ആട്ടാ ഗൈസ്. അപ്പോൾ Dnz ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം ഒന്ന് കാസീന ഇറങ്ങിയിട്ടുണ്ട്. നോക്കി നോക്കട്ടെ വല്ലതും കിട്ടുമെന്ന്. തോടൊക്കെ നല്ല വറ്റി സെറ്റായിട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും നോക്കി നോക്കാം വല്ലതും കിട്ടുമെന്ന്. ഒരു സൈസ് സാധനം അടിച്ചിട്ടുണ്ട്. പ്രോഗിയുടെ സിംഗിലാണ് അടിച്ചില്ലേ സാധനം, കച്ചറ കയറി. ഓ എൻ്റെ മോനെ, ഒരു വൺ കെ ജി എന്തായാലും ഉണ്ടാവും കേട്ടോ. ജാതി സാധനം. നമ്മുടെ റോഡ് വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ റീലിൻ്റെ മുകളിൽ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് പ്രോഗിയുടെ സിങ്കിൽ ഒരു സാധനം കയറിയിട്ടുണ്ട്. ഒരു വൺ കെ ജി എന്തായാലും ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് സാധനം. പ്രോഗിയുടെ സിങ്കിലാണ് കയറിയുള്ളത്.
ഇതാണ് പ്രോഗിയുടെ സിങ്കിങ് ഫ്രോഗ് ഇട്ടാ. ഇത് എവിടെയെങ്കിലും കാണാച്ചെങ്കിൽ ഒരെണ്ണം നിങ്ങൾ മേടിച്ച് വെച്ചോളി, അത്രയും അടിപൊളി റിസൾട്ടാണ് ഈ സാധനം. പതിനൊന്ന് ഗ്രാം വെയിറ്റ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ലോങ് കാസ്റ്റും കിട്ടും. ഇവിടെയൊക്കെ നല്ല മീനുണ്ട്, നല്ല അത്യാവശ്യം സൈസുള്ള മീനുകൾ തന്നെ ഉള്ളത്. പക്ഷെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. അടിയിൽ നല്ല കച്ചറയാണ് ഈ ആമ്പലിൻ്റെതും അതുപോലെ തോട് ക്ലീൻ ആക്കാത്ത കാരണേ.
മീനുണ്ട് കേട്ടോ, അതൊക്കെ മീനുണ്ട്. അടിച്ച് ചെറുതാണ്, അത്ര ചെറുതല്ല കേട്ടാ.
നേരത്തെ കിട്ടിയതിൻ്റെയൊക്കെ ഒരു ഏറെക്കുറെ അത്ര സൈസ് ഉണ്ട്. ഇതാ നമ്മൾ റോഡ് വെച്ചിട്ട് ഇത്ര വരുന്നുണ്ട് വലിപ്പം. ഒരു മുക്കാൽ കിലോ സൈസ് എന്തായാലും വരും. സൈസ് വരുന്നതാ ഫ്രോഗിയുടെ ഫ്രോഗുമ്പോൾ തന്നെ അടിച്ചില്ല കേട്ടാ. ഈ ഫ്രോഗിൻ്റെ പേരറിയില്ല, പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ ബാക്കിലാണ് ഇ എം വരുന്നത് കേട്ടോ, വെയിറ്റ് വരുന്നത്. ഇതാ ഹുക്കുമ്പോൾ തന്നെ. അതിൻ്റെ പേര് മറന്നുപോയി, നമ്മളെ മുന്നേ ഉണ്ടായിരുന്നൊരു പഴയ സ്റ്റോക്കാണ്. അടിച്ച ഫ്രോഗ്, ഫ്രോഗിയുടെ ഫ്രോഗ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന റീല് സീസറിൻ്റെ മെർക്കുറി, റോഡ് ക്രോക്കഡൈലിൻ്റെ റോഡ്.
അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ രണ്ടെണ്ണത്തെ കേട്ടാ ഒന്ന് എണ്ണൂറ്റി എൺപത് വരുന്നുണ്ട്. ഇതിൻ്റെ വലിപ്പം ഇത് സൈസ് കേട്ടാ, തല കണ്ടില്ലേ. മറ്റേത് ഒരു എണ്ണൂറ് ഗ്രാം വരുന്നുണ്ട്. ഇതെന്തായാലും ഒരു വൺ കെ ജി പുറത്തുണ്ട് ഈ സാധനം.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യട്ടാ.